വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
പരുതൂരിലെ ഗ്രാമീണരുടെ ചിരകാല അഭിലാഷമായ യുവധാര വായനശാലയ്ക്ക് പ്രൗഢോജ്വല തുടക്കമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വായനശാല നാടിന് സമർപ്പിച്ചു. വായനശാല പ്രസിഡന്റ് എ പി മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി വി സുരേഷ് ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Sudheer, T Santhakumari, P Ramani, taluk library council secretary T Sathyanathan, library council അംഗം പി ടി രാമചന്ദ്രൻ, നടി ബീന ആർ ചന്ദ്രൻ, പള്ളിപ്പുറം സർവീസ് സഹകരണ bank president M Mohandas, P Praveen, A P Sudheer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വായനശാല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒന്നാം ദിവസം പരുതൂരിലെ എഴുത്തുകാരുടെ സംഗമം, ഗാനസാമ്രാട്ട് സംഗീതശ്രീ കൊച്ചിൻ മൻസൂർ അവതരിപ്പിച്ച സ്മൃതിലയം ഗാനസന്ധ്യ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരം, പരുതൂരിലെ പ്രാദേശിക ഗായകരുടെ ഗാനസന്ധ്യ, നൃത്ത നൃത്യങ്ങൾ, Paruthur Library and Recreation Centre Balavedi കുട്ടികൾ അവതരിപ്പിച്ച അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകം എന്നിവ അരങ്ങേറി.